ന്യൂസ് ബിയുടെ പുതിയ എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത് ചെറുപുഴ ബാലവാടി റോഡിലുള്ള കോളാങ്കോട്ട് ബേബിച്ചേട്ടൻ എന്ന ബഹുമുഖ പ്രതിഭയാണ്. ബേബിച്ചേട്ടനെ അറിയാത്തവരാരും തന്നെ ചെറുപുഴയുടെ പരിസര പ്രദേശങ്ങളിലില്ല. പക്ഷേ കൂടുതലൊന്നും നമ്മളുടെ ഭാഷയിൽ പറഞ്ഞാൽ പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത ഒരു നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനാണ് ബേബിച്ചേട്ടൻ. നമുക്കിന്ന് അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, അദ്ദേഹവും സമൂഹവും തമ്മിലുള്ള കടപ്പാട്, ഇതൊക്കെ നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. ബേബിച്ചേട്ടാ നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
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 നമ്മൾ ബേബിച്ചേട്ടനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, കാരണം നിങ്ങളൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, പക്ഷേ രാഷ്ട്രീയക്കാരനല്ല. അതാണ് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ ആളുകൾ ആരെങ്കിലും ഈ സാമൂഹ്യ പ്രവർത്തനം കാണുന്നത് ഒരു രാഷ്ട്രീയക്കാരൻ്റെ കണ്ണിലൂടെയും അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനായിട്ടുമായിരിക്കും. ഒരു പബ്ലിസിറ്റി ആണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നതെങ്കിലും അത് പ്രതീക്ഷിക്കാത്തൊരു വ്യക്തിയാണ് നിങ്ങളെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നത്. അപ്പം ബേബിച്ചേട്ടനെ ഇപ്പം അടുത്ത ദിവസങ്ങളിൽ നിങ്ങളെ ആരെങ്കിലും ആദരിച്ചു, കുറേ സംഘടനകൾ ആദരിച്ചിട്ടുണ്ടായിരുന്നു.
ആദരിച്ചു.
അപ്പോൾ അതിനൊരു കാരണമുണ്ടാവുമല്ലോ.
ഉണ്ട്, കാരണം
നിങ്ങളൊരു നല്ല കർഷകനാണോ ഒന്ന് ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം
നല്ല കർഷകനുള്ള അവാർഡ് കഴിഞ്ഞ വർഷം എനിക്ക് തന്നു പഞ്ചായത്ത്.
അപ്പോൾ ആ ഒരു കർഷകൻ, അതായത് ഒരു കാർഷിക വൃത്തി, അപ്പം അതിനെക്കുറിച്ച് ഇപ്പോഴത്തെ കാലഘട്ടം നിങ്ങൾ എത്രയോ കാലങ്ങളായി ഇവിടെ കുടിയേറി വന്നൊരു വ്യക്തിയാണ് വന്നത്.
അതെ, ഞങ്ങൾ 68-ൽ വന്നതാണ്.
അപ്പോൾ ഏകദേശം 57 വർഷമായി.
68 ഡിസംബറിലാണ് ഞങ്ങളിവിടെ വരുന്നത്.
അപ്പോൾ ഒരു ഏകദേശം 57 58 വർഷം. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു കാർഷിക വൃത്തി അന്നും ഇന്നും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ബേബിച്ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
ഇല്ല, കാരണം നമ്മൾ കർഷകനായിരിക്കുമ്പോൾ എപ്പോഴും കർഷകനായിരിക്കുന്ന രീതികളിൽ എല്ലാ കൃഷികളും ചെയ്യണം. എനിക്ക് ഏത്തവാഴ കൃഷിയുണ്ട്, കപ്പ കൃഷിയുണ്ട്, ചേനയുണ്ട്, കാച്ചിലുണ്ട്, എല്ലാ കൃഷികളും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാണ്യവിള എനിക്ക് സ്ഥലം കുറവാണ്.
അതുപോലെ നാണ്യവിളകൾ,
ഞാൻ വേറെ ആളുടെ സ്ഥലം നോക്കുന്നുണ്ട്. ആ പറമ്പുകളിൽ ഉള്ള ആദായങ്ങളുണ്ട്.
അതെ, ആ കാർഷിക വൃത്തി ഉണ്ടല്ലോ, അപ്പം നമ്മൾ ഈ പണിയുണ്ടല്ലോ കർഷകരെന്നുള്ള രീതിയിൽ.
ഉണ്ട് ഉണ്ട്.
അപ്പം ആ ഒരു രീതികൾ ഇപ്പം പല സ്ഥലങ്ങളിൽ പണി, സ്വന്തം പറമ്പിലല്ലെങ്കിലും പല,
അല്ല, സ്വന്തം പറമ്പിലല്ല, എനിക്ക് ഞാൻ പാട്ടത്തിനെടുത്ത് പണിയെടുക്കുന്നുണ്ട്.
അതെ. അപ്പം ആ ഒരു രീതി നിങ്ങൾ ഈ നാട്ടിൽ ഇവിടത്തേക്ക് വന്നൊരു കാലഘട്ടം, അതായത് 57 വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഒരു കാലഘട്ടവും ഇന്നത്തെ ഈ കാലഘട്ടവും കൃഷി രീതികൾ മാറിയിട്ടുണ്ട്.
എല്ലാം മാറിയിട്ടുണ്ട്.
അപ്പം അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു വിവരണം തരും. അന്നത്തെ കാലഘട്ടം ഇന്നത്തെ കാലഘട്ടമായിട്ട്.
അന്നത്തെ കാലത്ത് നമ്മൾ രാസവളങ്ങളോ മറ്റു വളങ്ങളൊന്നും ചെയ്യുന്നില്ല. ചാണകം വാരിയിടും, പണിയെടുക്കും, അങ്ങനെയായിരുന്നു. ഇപ്പം കുറച്ചെങ്കിലും കൃഷിക്ക് എന്തെങ്കിലും വളം ചെയ്താലേ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും രാസവളം ചെയ്യുന്നില്ല. ഞാനിപ്പോഴും ജൈവവളം തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ അടയ്ക്കാത്തതുകൊണ്ട് കുമ്മായമിട്ട് പൊടിച്ചിട്ട് അത് കൃഷിക്കിടുന്നുണ്ട്. ചേന നടുമ്പോഴും ചേമ്പ് നടുമ്പോഴും എല്ലാം അത് ഇട്ടാൽ നല്ലപോലെ അടയ്ക്കത്തണ്ട് നല്ലപോലെ പൊടിയും തൊണ്ട്.
അടക്കര തൊണ്ട്.
അത് കുമ്മായം ഇട്ടിട്ടാൽ നല്ലപോലെ പൊടിയും. അതുപോലെ കപ്പ പൊളിക്കുന്ന തൊലിയെല്ലാം അതിലൂടെ ചേർക്കും, ചക്ക മടലെല്ലാം അതിനോട് ചേർക്കും. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കരിയില വാരിടും. അങ്ങനെ ഇട്ട് അത് പൊടിച്ച് വാരുന്നുണ്ട്. ഇപ്പം ഞാൻ താഴെ കൂട്ടിയിട്ടുണ്ട് ജൈവവളത്തിന് വേണ്ടി കൂട്ടി കത്തിക്കുകയല്ലേ ചെയ്യുന്നത്.
ജൈവവളത്തിന്റെ ഒരു കൂട്ട്.
അത് വാരിയിട്ട് ഇട്ടാൽ നല്ലപോലെ വിളവുകൾ ഉണ്ടാകുന്നുണ്ട്, നല്ലതായിട്ട് വിളവുണ്ടാകുന്നുണ്ട്.
അന്നത്തെ ഒരു കാർഷിക രീതി ഉണ്ടല്ലോ, കൃഷിയെടുക്കുന്ന രീതി ഉണ്ടല്ലോ, ആ രീതി ഇന്നത്തെ രീതി തമ്മിൽ വ്യത്യാസം.
ഉണ്ട്.
അന്ന് പണിക്കാരാണ് എടുക്കുക.
അതിപ്പോൾ ഇന്ന് അന്നും ഇന്നും നമുക്ക് പണിക്കാർ കൂടുതലുണ്ടെങ്കിൽ തന്നെ നമ്മൾ നല്ലപോലെ പണിതെടുത്താലേ പറ്റുള്ളൂ. പക്ഷേ ഇന്ന് നല്ല പിന്നെ കാർഷിക ആരും വില കൽപ്പിക്കുന്നില്ല. എല്ലാം വില കൊടുത്ത് വാങ്ങാനുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. നമുക്ക് കൃഷി ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഈ കഴിഞ്ഞ വർഷം 6 ക്വിൻ്റൽ ഉണക്കക്കപ്പ വിറ്റു. അതുപോലെ തന്നെ കാച്ചിൽ 2 ക്വിൻ്റലോളം കാച്ചിൽ വിറ്റു, ചേന വിറ്റു. ഇപ്പം നല്ല വാഴക്കൊലയുണ്ട് തിരുമേനി റോഡിൽ ഡോക്ടർ പറമ്പിൽ കുലച്ചിരിക്കുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുവന്ന വിത്താന്ന് പറഞ്ഞു 10-35 വാഴയുണ്ട്. ഇനി ഒരാറെണ്ണമേ ഉള്ളൂ കുലയ്ക്കാൻ. അതിനെല്ലാം കുമ്മായവും പിണ്ണാക്കും കലക്കി ഒഴിക്കുകയും ചെയ്തത്.
അപ്പൊ എല്ലാത്തരം ഇടവിളകളും കൃഷി ചെയ്യുന്നുണ്ട് എന്നർത്ഥം.
ഉണ്ട്. അതിനകത്ത് ചേനയുണ്ട്, ഉണ്ട്, എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്.
നാരുവിളകളില്ലെങ്കിലും ഇടവിളകൾ. അപ്പൊ ഒരിക്കലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ കുറവ്.
ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് പ്രയാസമില്ല, പോവും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും പോവും.
മാത്രമല്ല വിഷമില്ലാത്ത ഭക്ഷ്യസാധനങ്ങൾ സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കാവുന്നതാണ്.
രീതിയിൽ പോകുന്നത് നമുക്ക് സ്വന്തമായിട്ട് കൃഷി ചെയ്ത് നമ്മളെടുക്കുന്നുണ്ട്.
അതുപോലെ ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, അങ്ങനെയാണ് പൊതുവെ നാട്ടിലറിയപ്പെടുക.
നമ്മൾ സാമൂഹിക പ്രവർത്തനം ചെയ്തെങ്കിലേ പറ്റുള്ളൂ. നമ്മളെ കൊണ്ട് ഒരാൾക്ക് ഉപദ്രവമല്ല വേണ്ടി, നമുക്ക് നാടിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ നോക്കണ്ടേ. നമ്മളെ കൊണ്ട് ഒരാൾക്ക് എന്ത് ഉപകാരം ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ പറ്റുകയില്ല എന്നൊരു കാര്യം ഇന്ന് വരെയും പറഞ്ഞിട്ടില്ല.
അല്ല, താങ്കളെ കുറിച്ച് അങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടിയത്.
നമ്മളെ ഒന്നും അങ്ങനെ നമ്മൾ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല.
ഒന്നും പറ്റില്ല എന്ന് പറയുന്ന ഒരാള്
നമുക്ക് കഴിയുമെന്നുള്ള മട്ടിൽ നമ്മളങ്ങ് പോവുക. അത് ചെയ്യുമ്പോൾ തന്നെ പ്രവൃത്തി ആവും.
അങ്ങനെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പറഞ്ഞു തരും.
ഞാൻ 74-ലാണ് ഈ റോഡ് വെട്ടുന്നത്. അന്ന് തുടങ്ങി ഞാൻ ഈ റോഡിൻ്റെ പരിസരം എപ്പോഴും വൃത്തിയാക്കി വെക്കും. ഈ റോഡിപ്പം 3-4 വർഷമായുള്ളൂ ടാറിങ് സിമെൻറ്റ് ചെയ്തിട്ട്. ഇത് ഞങ്ങൾ അടിച്ചു വാരി തൂത്ത് വാരിയിടും, കാട് എല്ലാം കളയും. അതുപോലെ ബാലവാടി നമ്മൾ ഈ റോഡ് വന്നതിന് ശേഷമാണ് ബാലവാടിയിൽ ഇന്നും നമ്മൾ കമ്മിറ്റി മെമ്പറാണ്. അവിടെ വേണ്ടുന്ന കാര്യങ്ങൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതെന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മളെ വിളിക്കും, കമ്മിറ്റി കൂടും, ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതാത് വാർഡ് മെമ്പർമാർ വരുന്നതിൻ്റെ അനുസരിച്ച് ഞങ്ങളത് കൈകാര്യം ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുപോലെ പൊതുവിൽ ഈ അയൽക്കൂട്ടം 96 തുടങ്ങി ഈ കുടുംബാസൂത്രണ പരിപാടി വന്നതിന് ശേഷമുള്ള അന്ന് തുടങ്ങി ഇന്ന് വരെയും ഈ ഭാഗത്തെ കൺവീനറാണ് ഞാൻ. അപ്പോൾ ഈ ജനകീയാസൂത്രണ പദ്ധതി.
ജനകീയ പദ്ധതി.
അപ്പം ഈ ഭാഗത്തേക്ക് നമുക്ക് വഴിവിളക്ക് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും ഞങ്ങൾക്ക് വേണ്ടിയൊരു ഇവിടെ ട്രാൻസ്ഫോമറാണ് വേണ്ടത്. അത് ഞങ്ങളിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
100-200 വീട്ടുകാർ കയറി താമസിക്കുന്നുണ്ട്. എല്ലാവർക്കും കുഴൽക്കിണറാണ് 90%.
വോൾട്ടേജ് ക്ഷാമം ധാരാളം.
വളരെ ക്ഷാമമുണ്ട്. അപ്പം നമ്മൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, 3 ഫേസ് ഞാൻ ഈ ഭാഗത്തേക്ക് ആദ്യമായി തന്നെ ഒപ്പ് ശേഖരണം നടത്തി കൊണ്ടുവന്നത്. അപ്പം നമുക്ക് നമ്മുടെ നാടിന് എന്ത് ചെയ്യാമെന്ന് നമ്മളാണ് നോക്കേണ്ടത്.
കൊറോണ കാലഘട്ടത്തിൽ വളരെയധികം കഷ്ടപ്പെട്ടു, പ്രായം മാനിക്കാതെ.
ആ കൊറോണയുടെ സമയത്ത് ഞാൻ 17 ദിവസം കിച്ചണിൽ പണിയെടുത്തു.
ഉം.
ആദ്യം ബാലവാടിയിലാണ് തുടങ്ങുന്നത്.
ഉം.
അന്ന് ആകെ 5 പേർക്ക് ഭക്ഷണമാക്കിയുള്ളൂ. അത് കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോയി രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് ഇവിടെ വെക്കാൻ സൗകര്യമില്ല.
ഉം.
അന്ന് 17 ദിവസം സാമൂഹ്യ അടുക്കളയിൽ പണിയെടുത്തു.
സമൂഹ അടുക്കള. ഉം. ഉം.
അന്ന് ഈ പറഞ്ഞ പോലെ നമ്മളാ കഴിവത് ഈ 12 ദിവസവും അവിടുത്തെ കല ഞാൻ എൻ്റെ വിൽപ്പന പണിയെടുക്കുന്ന വിൽപ്പേണ്ട പറമ്പിൽ നിന്ന് കൊണ്ട് കൊടുക്കുമായിരുന്നു.
ഉം.
കൃഷ്ണമാഷ പറമ്പിൽ നിന്ന് ഇവിടുന്ന് എല്ലാം ഇല ശേഖരിക്കും. ഭക്ഷണം കഴിഞ്ഞ് നമുക്കെന്ത് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ നോക്കുന്നത്.
ഉം.
അങ്ങനെയാണ് നമ്മുടെ പ്രവൃത്തി പോകുന്നത്.
അത് ഇപ്പം നിങ്ങൾ പ്രതിഫലേച്ഛയില്ലാതെ അല്ല, അങ്ങനെയല്ല, പ്രതിഫലേച്ഛ ഇല്ലാതെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്.
അല്ല, അത് പ്രതിഫലം നമ്മൾ നോക്കരുത്.
പ്രതിഫലേച്ഛ മാത്രമല്ല, പ്രതിഫലേച്ഛ എന്ന് പറഞ്ഞാൽ പണം മാത്രമല്ല, ഒരു പബ്ലിസിറ്റി പോലും ഇല്ലാത്ത രീതിയിലാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്.
അല്ല, അതല്ല, അതിപ്പോൾ നമ്മൾ എൻ്റെ പിതാവ് 100-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. എൻ്റെ കൂടെ ആയിരുന്നു. അമ്മയും അപ്പനും എൻ്റെ കൂടെ, അനിയൻ്റെ കൂടെ അല്ലായിരുന്നു.
ഉം.
അപ്പന് തീരെ വയ്യാതെ വന്നുകൊണ്ടാണ് ഞാൻ 17 ദിവസം കൊണ്ട് നിർത്തേണ്ടി വന്നത്.
ആ.
അന്ന് അപ്പൻ വയ്യാതെ വന്ന് തീരെ വയ്യാതെ വന്നപ്പോഴാണ് അവിടുത്തെ പരിപാടി നിർത്തി.
അപ്പൊ ഈ
ആ സമയത്താണ് അപ്പച്ചൻ മരിക്കുന്നത്. മെയ് മാസത്തിലാണ് അപ്പച്ചൻ മരിക്കുന്നത്. അതുവരെ അവിടെ ജോലി ചെയ്തു.
ഉണ്ടായിരുന്നു, സജീവമായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ സാമൂഹ്യ പ്രവർത്തനം, അതായത് നിങ്ങൾ രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് ഈ സാമൂഹ്യ പ്രവർത്തനത്തിൽ വളരെയധികം മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
അത് എവിടെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഏതൊരു പ്രവൃത്തിയിൽ അല്ല, നമ്മളത് മോശമായിട്ട് ആരെയും ഇപ്പോഴും വേസ്റ്റ് കൊണ്ട് നമ്മൾ വരുന്ന വഴിക്ക് ഇപ്പം ബാലവാടിയുടെ അവിടെ കയറുന്നത് ഇപ്പോഴും വേസ്റ്റ് കൊണ്ടിടുന്നു.
അല്ല, അതിലെന്തെങ്കിലും എടുത്തു പറയാൻ പറ്റുന്ന സംവിധാനങ്ങൾ, സംഭവങ്ങൾ? ഉം.
ഞാനിവിടെ എല്ലാവർക്കും അറിയാം, നമ്മൾ പ്ലാസ്റ്റിക് കൊണ്ടിടല്ലെന്നും വേസ്റ്റ് കൊണ്ടിടല്ലെന്നും അറിയാം. പക്ഷെ അത് ചിലരുടെ പ്രത്യേക ഒരു സ്വഭാവം, അതവരെ എത്ര പറഞ്ഞാലും മാറ്റിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളത് കാണുമ്പം പിന്നെ പറക്കി ഞങ്ങളവിടെ ചാക്ക് വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ നമ്മുടെ 2-ാം വാർഡ് മെമ്പർ ആ ഭാഗത്തുള്ള പ്ലാസ്റ്റിക് മുഴുവൻ അവിടെ അദ്ദേഹം പറക്കി വെക്കുന്നുണ്ട്.
ഉം.
അപ്പം നമ്മൾ ആ ടൗണിൽ തന്നെ ഞങ്ങൾ ആ ചെടി നട്ടതിൻ്റെ അടുത്ത് തന്നെ ഒരു ചാക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പറേ ആ പോസ്റ്റിൻ്റെ അവിടെ ഒരു ചാക്ക് വെച്ചിട്ടുണ്ട്. കാരണം വേസ്റ്റ് കൊണ്ടുവന്ന് അവിടെ ഇടാം, പക്ഷേ ആരും തിരികെയില്ല, വലിച്ച് റോഡിലേക്ക് എറിയുക എന്നുള്ളതാണ് ഇപ്പോഴും ചിലരുടെ.
അതുപോലെ ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ട് ഇപ്പൊ സമൂഹത്തിൽ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാവും.
അതൊക്കെ ഉണ്ടാവുമല്ലോ, അതെപ്പോഴും.
അല്ല, അതിൽ എടുത്തു പറയത്തക്ക, ആളെ പേര് പറഞ്ഞിട്ടല്ല, എടുത്തു പറയത്തക്ക രീതിയിൽ അനുഭവങ്ങളല്ലോ, സങ്കടം ഉണ്ടാക്കുന്ന അനുഭവങ്ങൾ.
അല്ല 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 അല്ല, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഉം.
നമ്മളെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നതല്ലാതെ അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം ഈ റോഡ് ടാർ ചെയ്യാതെ കിടക്കുമ്പോൾ ഞങ്ങൾ 2 ലോഡ് കോറ വേസ്റ്റ് കൊണ്ടുവന്ന് ഇവിടെ നിരത്തി.
അപ്പോൾ
നമ്മൾ യാത്രാ സൗകര്യമാക്കുക എന്നുള്ളതാണ്.
എല്ലാവരും നിങ്ങളുടെ പ്രവൃത്തിയോട് സഹകരിക്കുന്നുണ്ട്, നിങ്ങളുടെ നാട്ടുകാർ എന്നർത്ഥം.
സഹകരിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, എപ്പോഴും സഹകരിക്കുന്നു.
അപ്പോൾ സ്വാഭാവികമായും ഇന്നത്തെ ഒരു സമൂഹവും നിങ്ങൾ വന്നൊരു സമൂഹമാണ്. കാരണം നിങ്ങൾക്ക് 72 വയസ്സായി, 68-ൽ നിങ്ങളിവിടെ എത്തി.
അതെ,
ആ എത്തിയ കാലഘട്ടത്തിലുള്ള ഒരു സമൂഹത്തിൻ്റെ ജനങ്ങളുടെ അവസ്ഥയല്ല ഇന്ന്.
അതെ അതെ. ഇന്നിപ്പം ജനങ്ങൾ വളരെ വ്യത്യാസമായി പോയി.
ജനങ്ങളുടെ എണ്ണം കൂടി, കാരണം ആളുകളുടെ സ്വഭാവങ്ങളൊക്കെ മാറി. അപ്പം ആ ഒരു കാലഘട്ടവും ഇപ്പോഴത്തെ ഈ കാലഘട്ടം ഉണ്ടല്ലോ, ആളുകളുടെ ഒരു രീതികൾ, അതൊന്ന് നിങ്ങൾ വിലയിരുത്താൻ പറ്റുമോ?
അതെ, ഇപ്പോഴത്തെ ആളുകൾ പണ്ടെന്ന് പറഞ്ഞ ആളുകൾക്കൊരു ബന്ധമുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടിപ്പോയി ആ വീട്ടിൽ പോവുക, സഹകരിക്കുക. ഇന്നിപ്പോൾ അതല്ല, ഇപ്പോൾ എല്ലാവരും ഫോണിൽ കൂടി വാട്സപ്പിൽ കൂടെയാണ് പരിപാടി. അതൊന്നും നമുക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇന്ന് നമ്മളെന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ജനങ്ങളുമായിട്ടുള്ള ബന്ധമാണ് വേണ്ടി. ഈ വാട്സപ്പും ഫോണും കൊണ്ട് ഒരു ബന്ധവും വരുന്നില്ല.
ജനങ്ങളുടെ പരസ്പര ബന്ധം നഷ്ടപ്പെട്ടു.
ബന്ധമാണ് മറ്റേന്ന് പറഞ്ഞാൽ ഒരാൾ രോഗിയാണെങ്കിൽ അവിടെ എത്തുന്നു, മരിച്ചാൽ അവിടെ എത്തുന്നു. ഇതിപ്പം അടക്കാൻ നേരമായിരിക്കും ചിലപ്പം ബന്ധുക്കൾ പോലും വരുന്നത്.
ഉം.
അതൊരു ശരിയായ പ്രവൃത്തിയല്ല. മാതാപിതാക്കളെ നോക്കാൻ പറ്റുന്നില്ല. എൻ്റെ അപ്പനും അമ്മയും, എൻ്റെ അമ്മ 62-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. പക്ഷേ എൻ്റെ കൂടെ ആയിരുന്നു.
ഉം.
അമ്മയ്ക്ക് ക്യാൻസറായിരുന്നു. ഞാൻ എൻ്റെ അമ്മയെ നോക്കുന്നതിന് എനിക്കൊരു മടിയും കാണിച്ചില്ല. എൻ്റെ അപ്പനെ 8 വർഷം കണ്ണ് കാണാതിരുന്നു, 2 കണ്ണും കാഴ്ചയില്ലാതിരുന്നു.
ഉം.
പക്ഷേ ഞാൻ നോക്കുന്നതിന് ഞങ്ങൾക്ക് എൻ്റെ ഭാര്യയ്ക്ക് ഒരു മടിയും ഉണ്ടായില്ല.
ഉം.
കാരണം നമ്മുടെ മാതാപിതാക്കളെ നോക്കുക എന്നുള്ളത് നമ്മുടെ കടപ്പാടാണ്. അപ്പോൾ അങ്ങനെയുള്ള എന്തായാലും ഇപ്പോൾ താഴെ ഒരു കാരണവരുണ്ട്, അവരുടെ കാര്യങ്ങൾ ഞാനാണ് നോക്കുന്നത്.
ഉം.
അവരുടെ മക്കളൊക്കെ ഗൾഫിലാണ്.
ഉം.
അപ്പം പക്ഷേ നമ്മളെ ഏൽപ്പിക്കുന്ന കാര്യം നമ്മൾ ചെയ്യാൻ എപ്പോഴും ബാധ്യസ്ഥനാണ്.
ഒന്നും ആവില്ല എന്ന് പറയാറില്ല.
ആവില്ല എന്ന് പറയാൻ പറ്റുകയില്ല. അതെങ്ങനെ പറ്റുന്നു?
അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അസുഖമുണ്ട്, അസുഖമുണ്ട്. എനിക്ക് പ്രഷർ കുറവാണ് എന്നേ ഉള്ളൂ, മറ്റൊരു രോഗങ്ങളൊന്നുമില്ല.
ഉം.
പിന്നെ മുട്ടുവേദനയൊക്കെ ഇപ്പം പ്രായത്തിൻ്റെ അനുസരിച്ച് ഉണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് കാലി വളർത്ത് നിർത്തി. മറ്റേ എനിക്ക് 2 പശുക്കൾ എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇപ്പം പശുക്കൾ മൃഗങ്ങളെ നിർത്തി. അവർക്കും സുഖമില്ലാതെ വന്നു. പിന്നെ 5 വർഷമായി ഞാൻ പശു വളർത്ത് നിർത്തി.
ഉം.
മറ്റേ ആടും പശുവും എല്ലാ കൃഷികളും ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇടവിള കൃഷികൾ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ, കർഷകൻ ആ കൃഷികൾ മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല.
ഉം. ഉം.
അങ്ങനെയാണ് നമ്മുടെ ജീവിത രീതി പോകുന്നത്. നമുക്ക് ആര് പറഞ്ഞാലും എന്ത് ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
ഉം.
അപ്പോൾ ബേബിച്ചേട്ടൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം നമ്മൾ ഇവിടെ എത്തിയതും നമ്മൾ ഇദ്ദേഹത്തെ കണ്ടതും ശരിക്കും ബേബിച്ചേട്ടൻ നമ്മളോട് പറഞ്ഞ് അല്ലെങ്കിൽ നമുക്ക് തരുന്നൊരു ഉപദേശമുണ്ട്. അതായത് ആരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അതൊന്നും ആവില്ല എന്ന് പറയരുത് എന്ന രീതിയിലേക്ക് ആണ് ബേബിച്ചേട്ടൻ നമുക്കൊരു ഉപദേശം തരുന്നത്. ആ ഉപദേശം നമ്മൾക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അതോടൊപ്പം ബേബിച്ചേട്ടൻ എല്ലാവിധ ആശംസകളും ന്യൂസ് ബിയുടെയും മാന്യ പ്രേക്ഷകരുടെയും ആശംസകൾ ഒന്നുകൂടി നേരുകയാണ്.